പൗരത്വ ഭേദഗതി നിയമനത്തിനെതിരെ എൻജിഒ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ദിനം ആചരിച്ചു. കണ്ണൂർ കലക്ട്രേറ്റ് പരിസരത്ത് നടന്ന പ്രതിഷേധ പ്രകടനത്തിന് N K Ratnesh, K Abdul Jabbar, K K Sujesh, Rajeesh Aniyaram, Laljith, A Shamil എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സമാപന പൊതുയോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ രാജേഷ് ഖന്ന ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ വി മഹേഷ് അധ്യക്ഷത വഹിച്ചു. M P Shanij, P Nandakumar, K Asimbu, Ashraf Mambaram, K Sathyan, V R Sudheer Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ഉണ്ടായത് കേവലം സ്റ്റേറ്റ് ബാങ്കിന് മാത്രമല്ല അതുണ്ടായത്. അത് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് തന്നെയാണ് അതിന്റെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് രൂപീകരിച്ചുകൊണ്ട് അത് ഫണ്ട് സ്വരൂപിക്കുമ്പോൾ അത് ആരൊക്കെയാണ് ഈ ഫണ്ട് തന്നത് എന്ന് വെളിപ്പെടുത്തണമെന്ന് ഭാരതീയ സ്റ്റേറ്റ് ബാങ്കിനോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ അത് അനുവദിക്കാൻ തയ്യാറാകാതെ അത് സമയം നീട്ടി നീട്ടി ചോദിച്ചു കൊണ്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം ഒന്ന് കഴിയട്ടെ എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ സുപ്രീം കോടതി അസന്നിഗ്ധമായി അത് പ്രഖ്യാപിക്കുകയായിരുന്നു. ആ ലിസ്റ്റ് അടിയന്തരമായി പുറത്തുവിടണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്നലെ എത്തുകയുണ്ടായി. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റ് ഇത്തരം നടപടിയിൽ നിന്നും അടിയന്തരമായി പിന്നോട്ട് പോകണം, ഉത്തരവ് പിൻവലിക്കാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇത് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ മാത്രം ഉതകുന്ന ഒരു നിയമ ഭേദഗതിയാണ്. അപ്പൊ അതിനകത്ത് നേരത്തെ തന്നെ നിരവധിയായ പ്രക്ഷോഭങ്ങൾ രാജ്യമെമ്പാടും ഉയർന്നു വന്നത് എല്ലാവർക്കും അറിയാം. ഇന്നലെ കേന്ദ്ര ഗവൺമെന്റ് തിടുക്കപ്പെട്ട് ഇത് കൊണ്ടുവരാനുള്ള കാരണം.